ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി class കാണാം. class എടുക്കാൻ പോവാണ്. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. പഠിച്ച സ്റ്റെപ്പ് നമുക്ക് ചവിട്ടി നോക്കാം. ചെയ്തോളൂ. One two three four, one two three four. ആ വൺ നന്നായിട്ട് താഴ്ന്ന് വെച്ചിട്ട് ടു അങ്ങോട്ട് നോക്കാം അല്ലേ? റെഡി, ചെയ്തോളൂ. ആ one two three four, one two three four. ആ one two three four, one two three four. ഒന്ന് നമ്മൾ അത്രയും കൈ പൊങ്ങണ്ട, കുറച്ച് താഴ്ത്തി വയ്ക്കണം. പിന്നെ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ചെരിഞ്ഞ് കൊടുക്കണം, നന്നായിട്ടല്ല, ചെറുതായിട്ടൊന്ന് ചെരിയണം. ഒന്നുകൂടെ ചെയ്യാം. വൺ താഴട്ടെ, ടു ത്രീ ഫോർ. സൈഡിലോട്ടാണ് കാല്. വൺ ഇങ്ങനെയാണ് വെക്കേണ്ടത് കാല്. ആ ആ അതെ, ആ ചെയ്തോ ചെയ്തോ. One two three four five six seven eight. ഒരു പ്രാവശ്യം കൂടെ. One two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? കൈ കുറച്ച് താഴ്ത്തിയെടുക്കണം കേട്ടോ. ശരിക്കും ഒന്നുകൂടെ നോക്കാം അല്ലേ? റെഡി, ചെയ്തോളൂ. One two three four, one two ആ ത്രീ ഫോർ വൺ. കൈ ചരിച്ച് പിടിക്കേണ്ട, കൈ നേരെ നിവർത്തി തന്നെ പിടിക്കണം. പക്ഷേ ഷോൾഡറിൻ്റെ അവിടെ വരെ വരാൻ പാടുള്ളൂ, അത്രയേ ഉള്ളൂ. ഒന്നും കൂടെ. One two three four, one two three four. സംശയമില്ലല്ലോ, മനസ്സിലായല്ലോ നന്നായിട്ടല്ലേ? നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. പഠിച്ച സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് ചവിട്ടാം. ചവിട്ടിക്കോളൂ. One two three four. ആ വൺ ടു, അവിടെ തന്നെ ചവിട്ടിയാണ്. ത്രീ four. വണ്ണും ടൂവും ഒരേ കാല് തന്നെയാണ്. വലത് കാല് വൺ ടു ചവിട്ടി, ത്രീ ഇടത് കാല് മുന്നോട്ട് വെച്ചു, ഫോർ നമ്മൾ കറങ്ങുന്നു. തിരിച്ചു വരുമ്പം ഇടത് കാല് രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു, വലത് കാല് മുമ്പോട്ട് വയ്ക്കുന്നു, തിരിച്ച് കറങ്ങുന്നു. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കാം, ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ, ഫുള്ള് കറങ്ങണം. ആ വൺ അല്ല ചെയ്യാം. ആ വൺ ടു ത്രീ ഫോർ. ആ വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടെ ചെയ്ത് നോക്കാം, ചെയ്തോളൂ. ആ വൺ ടു ത്രീ ഫോർ, രണ്ട് പ്രാവശ്യം ചവിട്ടണം. വൺ ടു, അവിടെ തന്നെ ചവിട്ടിയാൽ മതി. ടു ത്രീ മുമ്പിലാണ് കാല്, ഫോർ ചുറ്റി വരണം. ഒന്നും കൂടെ ഒന്നും കൂടെ ആ ചെയ്തോളൂ, കുഴപ്പമില്ല. One two three four, one two three four. ആ വൺ ടു ത്രീ ഫോർ. ആ one two three four, one two three four, one two. ശരിയാണ്, ത്രീ ഫോർ. സംശയിക്കണ്ട, കറക്റ്റാണല്ലോ ചെയ്തത്.
കൈയെടുത്ത് നേരത്തെ.
അത് വലത് കൈ ഇടത് കൈ മാറി മാറിയാണ്. ഒന്നും കൂടെ. ആ വൺ ടു ത്രീ ഫോർ. ഇനി ഇടത് കൈയാണ്. One two three four. പോരട്ടെ, സംശയിക്കണ്ട, കറക്റ്റാണ്. ഇനി നമുക്ക് ഇതിപ്പോൾ നന്നായിട്ട് മനസ്സിലായല്ലോ, മനസ്സിലായില്ലേ? ഇനി ഇതിൻ്റെ നമുക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യാം. ചെയ്ത് നോക്ക്, ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. റെഡി? ആ one two three four, one two three four, one two three four, one two three four. അത്രയേ ഉള്ളൂ, കറക്റ്റാണ്. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, ചെയ്ത് നോക്കാം. ഇതാണ് one two three four, one two three four. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four. പിന്നെ ഇവിടെ വൺ ടു ത്രീ ഫോർ, കൈ വെറുതെ വിട്ടിട്ടാണ്. വലത് കാൽ one two three four, one two three four. മനസ്സിലായോ? One two three four, one two three four. ചെയ്ത് നോക്കാം. One one two three four, one two three four. അപ്പോൾ ഇവിടെ വൺ കുറച്ചൊന്നിങ്ങനെ അടിക്കണ്ട, ഇങ്ങനെ One one two three four one two three four. അപ്പോൾ വൺ ടു പറയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് താഴ്ന്നിട്ടാണ് വൺ ടു താഴ്ന്നു കൊടുക്കണം. ചെറു മുട്ട് കണ്ടോ, മുട്ട് കുറച്ച് മടക്കി വൺ ടു ത്രീ ഫോർ നേരെ. One two three four one two three four. ചെയ്ത് നോക്കാം. One one two three four. ആ വൺ ടു ത്രീ ഫോർ. വലത് കാലല്ല, വലത് കാലല്ല, പുറകോട്ട് വരണം. ആ ചെയ്തോളൂ. വൺ ആ one two three four one two three four. വലത് കാലം കറക്റ്റ്. ഒന്നുകൂടെ. അപ്പോൾ കൈ വിടണം. One one two three four one two three four. വലത് കാല് പുറത്തോട്ട്. ഒന്നുകൂടെ ശരിയാവുന്നില്ല. ആ വൺ ടു ത്രീ ഫോർ. ആ വൺ ടു ത്രീ ഫോർ. ആ ഒരുവിധം കുഴപ്പമില്ല. നമ്മൾ ആദ്യം ഇപ്പം മൂന്നെണ്ണം പഠിച്ചല്ലോ, ആ മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്ത് നോക്കാം അല്ലേ? ശരി. ആ one two three four one two three four. ഇനി അടുത്തതാണ് one two three four one two three four. അടുത്തത് one two three four one two three four. അത് മാത്രം കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യണം. ഒന്നും കൂടെ ചെയ്ത് നോക്കാം. One two three four one two three four one two three four one two three four one two one two one two three four. അത് മാത്രം കുറച്ച് സ്പീഡ് പിടിച്ചാണ്. അപ്പോൾ അതൊന്നും ചെയ്യാം. One two one two one two three four. സംശയമുണ്ടോ? ഇല്ല ഇല്ല, സംശയമുണ്ടെന്ന് തോന്നുന്നു പോകാൻ കണ്ടിട്ട്.
ഇത് അവസാനത്തെ ഒന്നുകൂടെ.
ആ ഒന്നുകൂടി ചെയ്യാം. One two one two one two three four. അതാണ്. ഒന്നുകൂടി ചേർത്ത് ചെയ്യാം. ആ ആദ്യത്തെ മൂന്നെണ്ണം ചേർത്ത് ചെയ്യാം. Okay, ready? One two three four one two three four one two three four one two three four one two one two one two three four. മനസ്സിലായല്ലോ? അപ്പൊ ഇത് നമുക്ക് രണ്ടെണ്ണം ചെയ്യാം. മറ്റേത് ഒരെണ്ണം ചെയ്യും, പക്ഷെ ഇത് മാത്രം രണ്ടെണ്ണം ചെയ്യേണ്ടി വരും നമ്മൾ പാട്ട് പാടി നോക്കുമ്പോൾ. അതെ അതെ, സംശയം ഒട്ടുമില്ലല്ലോ, എന്നിട്ട് മനസ്സിലായല്ലോ. ശരി. Two one two one two three four. ഒന്നുകൂടെ one two one two one two three four. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ. നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം.
Class കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.